ഊസ് ദേശത്ത് Iyyob എന്നു പേരുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും തിന്മ വിട്ടകലുന്നതിനുമായ ഒരു മനുഷ്യൻ. അവൻ വളരെ ധനികനായ ഒരു മനുഷ്യനായിരുന്നു. 7 പുത്രന്മാരും 3 പുത്രിമാരും 7000 ആടുകളും 3000 ഒട്ടകങ്ങളും 500 ഏർ കാളകളും 500 കഴുതകളും നിരവധി ദാസന്മാരും. കിഴക്കൻ ദേശക്കാരിൽ ആരും ഇയ്യോബിനെപ്പോലെ ആദരിക്കപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ പുത്രന്മാർ ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ അവരവരുടെ നിശ്ചിത ദിവസം വിരുന്ന് കഴിക്കുകയും അവരുടെ 3 സഹോദരിമാരെ അവരോടൊപ്പം ഭക്ഷണം കഴിക്കാനും കുടിക്കാനും ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. വിരുന്നു ദിവസങ്ങൾ കഴിയുമ്പോൾ Iyyob, ഒരുപക്ഷേ എന്റെ മക്കൾ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചിരിക്കാം എന്നു പറയുകയും അവരെ ആളയച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോരുത്തർക്കും വേണ്ടി ഹോമയാഗങ്ങൾ അർപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെ Iyyob എല്ലായ്പ്പോഴും ചെയ്തു പോന്നു.
Stories that shine, truth that grows. Welcome to JoySeeds.
പ്രിയപ്പെട്ടവരെ, ഇയ്യോബിന്റെ പുസ്തകത്തിന്റെ ഈ ദൃശ്യാവിഷ്കരണം ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തുന്നതാണ്. എല്ലാ പ്രായത്തിലുമുള്ളവർക്കും ഇതിന്റെ ഉള്ളടക്കം വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നതിനുവേണ്ടി ഇതിലെ ചില സംഭാഷണങ്ങൾ കുറച്ചുകൂടി ലളിതമാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും വിശുദ്ധ ബൈബിളിൽ നിന്ന് നേരിട്ട് ഭക്തിയോടെയും കരുതലോടെയും എടുത്തിരിക്കുന്നവയാണ്.
ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ ഹാജരായി. അവരുടെ കൂട്ടത്തിൽ സാത്താനും ചെന്നു.
നീ എവിടെ നിന്നു വരുന്നു?
ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ടു വരുന്നു.
എന്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടിവെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിലാരുമില്ല.
Iyyob ദൈവഭക്തനായിരിക്കുന്നത് വെറുതെയാണോ? നീ അവനും അവന്റെ കുടുംബത്തിനും അവന്റെ സകലത്തിനും ചുറ്റും ഒരു വേലി കെട്ടിയിട്ടില്ലയോ? നീ അവന്റെ കൈകളുടെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവന്റെ സമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെയും ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ശപിക്കും.
ഇതാ, അവനുള്ളതൊക്കെയും നിന്റെ കയ്യിലിരിക്കുന്നു.
അവന്റെ മേൽ മാത്രം കൈവയ്ക്കരുത്.
സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ടുപോയി. ഒരു ദിവസം ഇയ്യോബിന്റെ പുത്രന്മാരും പുത്രിമാരും വിരുന്നു കഴിക്കുമ്പോൾ ഒരു ദൂതൻ ഓടിവന്നു.
കാളകൾ ഉഴുകയും കഴുതകൾ അവയുടെ അരികെ മേഞ്ഞുകൊണ്ടിരിക്കുകയുമായിരുന്നു. ശബായർ ആക്രമിച്ച് അവയെ പിടിച്ചുകൊണ്ടുപോയി ദാസന്മാരെ കൊന്നു. വിവരം നിന്നെ അറിയിക്കാൻ ഞാൻ മാത്രം രക്ഷപ്പെട്ടു.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തൻ വന്നു.
ദൈവത്തിന്റെ തീ ആകാശത്തുനിന്ന് വീണ് കത്തി നിന്റെ ആടുകളും വേലക്കാരും അതിനിരയായിപ്പോയി. വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വഴുതിപ്പോന്നു.
അയാൾ പറഞ്ഞു തീരുന്നതിന് മുൻപ് മറ്റൊരാളെത്തി.
കൽദയർ മൂന്നു കൂട്ടമായി വന്നു, ഒട്ടകങ്ങളെ ആക്രമിച്ചു, ദാസന്മാരെ കൊന്നു. വിവരം നിന്നെ അറിയിക്കാൻ ഞാൻ മാത്രം രക്ഷപ്പെട്ടു.
അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തൻ വന്നു.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും അവരുടെ മൂത്ത സഹോദരന്റെ വീട്ടിൽ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് മരുഭൂമിയിൽ നിന്ന് ഒരു വലിയ കാറ്റ് വീടിന്റെ നാല് മൂലകളിലും അടിച്ചു. അത് അവരുടെ മേൽ വീണു. അവർ മരിച്ചു. നിങ്ങളെ അറിയിക്കാൻ ഞാൻ മാത്രം രക്ഷപ്പെട്ടു പോന്നു.
അപ്പോൾ Iyyob എഴുന്നേറ്റു, വസ്ത്രം കീറി, തല മുണ്ഡനം ചെയ്തു, നിലത്തു വീണു നമസ്കരിച്ചു.
നഗ്നനായി ഞാൻ എന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്നു വന്നു, നഗ്നനായി തന്നെ ഞാൻ അവിടേക്ക് മടങ്ങും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഇതിലൊന്നിലും Iyyob പാപം ചെയ്യുകയോ ദൈവത്തിന്റെ കുറ്റം ചുമത്തുകയോ ചെയ്തില്ല. ദൈവപുത്രന്മാർ വീണ്ടും യഹോവയുടെ സന്നിധിയിൽ വന്നു. സാത്താനും അവരുടെ ഇടയിൽ ചെന്നു.
നീ എവിടെ നിന്നു വരുന്നു?
ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ടു വരുന്നു.
എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടിവെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ. അവൻ തന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതെ അവനെ നശിപ്പിക്കേണ്ടതിന് നീ എന്നെ സമ്മതിപ്പിച്ചു.
ത്വക്കിനു പകരം ത്വക്ക്, തന്റെ ജീവനു പകരം മനുഷ്യൻ തനിക്കുള്ളതൊക്കെയും കൊടുക്കും. എന്നാൽ നിന്റെ കൈ നീട്ടി അവന്റെ അസ്ഥിയിലും മാംസത്തിലും അടിക്കുക. അവൻ നിന്റെ മുഖത്ത് നോക്കി നിന്നെ ത്യജിച്ചു പറയും.
ഇതാ, അവൻ നിന്റെ കയ്യിലിരിക്കുന്നു. അവന്റെ പ്രാണനെ മാത്രം നിങ്ങൾ തൊടരുത്.
അങ്ങനെ സാത്താൻ പുറപ്പെട്ടു. ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ ബാധിച്ചു. അവനൊരു ഓട്ടിൻ കഷണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു.
നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക.
ഒരു പൊട്ടി സംസാരിക്കുന്നതുപോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ?
ഇതിലൊന്നിലും Iyyob അധരങ്ങളാൽ പാപം ചെയ്തില്ല.
ഇയ്യോബിന്റെ 3 സ്നേഹിതന്മാർ അവന് സംഭവിച്ച എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് കേട്ടപ്പോൾ അവർ സ്വന്തം സ്ഥലത്തുനിന്ന് പുറപ്പെട്ടു. തേമാന്യനായ എലീഫസ്, ശൂഹ്യനായ ബിൽദാദ്, നയമാത്യനായ സോഫർ. അവർ അവനോട് സഹതപിക്കാനും അവനെ ആശ്വസിപ്പിക്കാനും പോകാമെന്ന് തമ്മിൽ പറഞ്ഞ് തീരുമാനിച്ചു.
ദൂരെ നിന്ന് അവനെ കണ്ടപ്പോൾ അവർ അവനെ തിരിച്ചറിഞ്ഞില്ല. അവർ ഉച്ചത്തിൽ കരഞ്ഞു. ഓരോരുത്തരും വസ്ത്രം കീറി തലയിൽ പൊടി വിതറി. കാരണം അവന്റെ ദുഃഖത്തിന്റെ ആഴം മനസ്സിലാക്കി. അവരാരും ഒരു വാക്കും മിണ്ടാതെ ഇയ്യോബിന്റെ കൂടെ 7 രാവും 7 പകലും നിലത്തിരുന്നു.
7 ദിവസത്തെ മൗനത്തിനു ശേഷം Iyyob വായ തുറന്ന് തന്റെ ഹൃദയവ്യഥകൾ അവൻ പുറത്തേക്ക് ചൊരിഞ്ഞു. ഞാൻ ജനിച്ച ദിവസവും ഒരാൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന് പറഞ്ഞ രാത്രിയും നശിച്ചു പോകട്ടെ. ഞാൻ ഗർഭപാത്രത്തിൽ വച്ച് മരിക്കാഞ്ഞതെന്ത്? ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ പ്രാണൻ പോകാതിരുന്നതെന്ത്? ദുരിതമനുഭവിക്കുന്നവർക്ക് ജീവനും ദുഃഖിതർക്ക് വെളിച്ചവും നൽകുന്നതെന്തുകൊണ്ട്?
ഇയ്യോബിന്റെ നിലവിളി ദൈവത്തോടുള്ള മത്സരമായിരുന്നില്ല, മറിച്ച് ദുഃഖമായിരുന്നു. ദുഃഖത്താൽ തകർന്ന ഹൃദയം. അവൻ വിശ്രമത്തിനായി കൊതിച്ചു. എന്നിട്ടും അവന്റെ ദൈവവിശ്വാസം അവന്റെ കഷ്ടതകളുമായി മല്ലിട്ടു.
ഇയ്യോബേ, ആരും കാരണമില്ലാതെ കഷ്ടപ്പെടുന്നില്ല. ദൈവം താൻ സ്നേഹിക്കുന്നവരെ തിരുത്തുന്നു. അവന്റെ ശിക്ഷണം സ്വീകരിക്കുക, നീ സുഖം പ്രാപിക്കും.
വേദന പാപത്തിന്റെ തെളിവാണെന്ന് എലീഫസ് വിശ്വസിച്ചു. അയാളെ സംബന്ധിച്ചിടത്തോളം ഇയ്യോബിന്റെ കഷ്ടപ്പാടുകൾ അവൻ ചെയ്ത കുറ്റത്തിന്റെ ഫലമാണ്.
എന്റെ വേദന വാക്കുകളേക്കാൾ ആഴമുള്ളതാണ്. എന്റെ തെറ്റെന്താണെന്ന് എനിക്ക് കാണിച്ചു തരൂ, ഞാൻ കേൾക്കാം. പക്ഷെ നിങ്ങളുടെ വാക്കുകൾ എനിക്ക് ആശ്വാസം നൽകുന്നില്ല.
ഇയ്യോബിന്റെ ഹൃദയം അവന്റെ മുറിവുകൾ കൊണ്ട് മാത്രമല്ല, തന്നെ ആരും മനസ്സിലാകാത്തതുകൊണ്ടും വേദനിച്ചു.
ദൈവം നീതിമാനാണ്. നിങ്ങൾ നിർമ്മലനായിരുന്നെങ്കിൽ അവൻ ഇത് സംഭവിക്കാൻ അനുവദിക്കില്ലായിരുന്നു. അവനെ അന്വേഷിക്കുക, അവൻ നിങ്ങളെ പുനഃസ്ഥാപിക്കും.
ബിൽദാദിന് ദൈവത്തിന്റെ നീതി വളരെ ലളിതമായിരുന്നു. നിരപരാധികൾ അഭിവൃദ്ധി പ്രാപിക്കും, കുറ്റവാളികൾ വീഴും.
ദൈവം സർവശക്തനാണെന്ന് എനിക്കറിയാം. പക്ഷേ അവന്റെ മുമ്പാകെ ഒരാൾക്ക് എങ്ങനെ നീതിമാനായിരിക്കാൻ കഴിയും? അവന്റെ വചനത്തിൽ പർവ്വതങ്ങൾ പോലും വിറയ്ക്കുന്നു.
Iyyob ഒരു സംവാദമല്ല, ധാരണയാണ് ആഗ്രഹിച്ചത്. ന്യായവിധിയല്ല, കരുണയാണ് ആഗ്രഹിച്ചത്.
ഇയ്യോബേ, നീ ഒരുപാട് സംസാരിക്കുന്നു. ദൈവത്തിന് നിന്റെ പാപങ്ങളറിയാം. അവൻ നിനക്ക് തന്ന ശിക്ഷ നീ അർഹിക്കുന്നതിനേക്കാൾ കുറവാണ്.
സോഫറിന്റെ സ്നേഹമില്ലാത്ത വാക്കുകൾ ദുരിതത്തിലായിരുന്ന ഇയ്യോബിന് തീക്കനൽ പോലെ വേദന ഉളവാക്കുന്നതായിരുന്നു.
എന്റെ വേദന എനിക്ക് കാണാൻ കഴിയുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നു. പക്ഷെ ദൈവം എന്നെ കാണുന്നു.
എനിക്കവനോട് നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
നിരാശയിൽ പോലും ഇയ്യോബ് തന്റെ സ്രഷ്ടാവിനെ അന്വേഷിച്ചു.
ഇയ്യോബേ, നീ ദൈവത്തിനെതിരെ അഭിമാനത്തോടെ സംസാരിക്കുന്നു. ദുഷ്ടന്മാർ നിന്നെപ്പോലെ എപ്പോഴും കഷ്ടപ്പെടും.
നിങ്ങൾ എന്നെ ദുഷ്ടനെന്ന് വിളിക്കുന്നു, പക്ഷേ എന്റെ സാക്ഷി സ്വർഗത്തിലാണ്. എന്റെ അഭിഭാഷകൻ ഉയരത്തിലാണ് വസിക്കുന്നത്.
ഇയ്യോബിന്റെ വാക്കുകൾ മനുഷ്യരെക്കാളുപരി അദൃശ്യനായ ഒരു സ്വർഗീയ വീണ്ടെടുപ്പുകാരനിലേക്ക് പ്രതീക്ഷ വയ്ക്കുന്നു.
ദുഷ്ടന്മാരുടെ വെളിച്ചം അണഞ്ഞുപോകും. അവരുടെ നാമം എന്നേക്കും മറന്നുപോകും.
നിങ്ങൾ എന്നെ ദുഷ്ടനെന്ന് വിളിക്കുന്നു. ദൈവം തന്റെ മുഖം എന്നിൽ നിന്നു മറച്ചിരിക്കുന്നു. എന്നിരുന്നാലും ഞാൻ അവനിൽ ആശ്രയിക്കും.
ഇരുട്ട് അവനെ വലയം ചെയ്തിട്ടും ഇയ്യോബിന്റെ ആത്മാവിൽ വിശ്വാസത്തിന്റെ ഒരു തീപ്പൊരി ജ്വലിച്ചു നിന്നിരുന്നു.
പാപികളുടെ സന്തോഷം ഹ്രസ്വകാലത്തേക്ക് മാത്രമാണ്. അവരുടെ അഹങ്കാരം പൊടിയിൽ അവസാനിക്കുന്നു.
എങ്കിൽ പറയൂ, ദുഷ്ടന്മാർ ദീർഘകാലം ജീവിക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുന്നതെന്തുകൊണ്ട്? ദൈവം തന്നെ എനിക്കുത്തരം നൽകട്ടെ.
ഇയ്യോബിന്റെ ചോദ്യങ്ങൾ സ്വർഗത്തിലെത്തി. അവൻ ദൈവത്തെ ശപിച്ചതല്ല, സത്യം അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത്.
എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നുവെന്നും ഒടുവിൽ അവൻ ഭൂമിയിൽ നിൽക്കുമെന്നും എനിക്കറിയാം. എന്റെ ശരീരം നശിച്ചതിനു ശേഷവും ഞാൻ എന്റെ സ്വന്തം കണ്ണുകളാൽ ദൈവത്തെ കാണും.
ദുഃഖത്തിന്റെ പടുകുഴിയിൽ നിന്നും ഇയ്യോബിന്റെ വിശ്വാസം അവന്റെ വേദനയേക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചു. കാലത്തിനു വളരെ മുമ്പ് തന്നെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശ അവന്റെ വാക്കുകളിൽ നിഴലിക്കുന്നു.
എലീഫസ് വീണ്ടും സംസാരിച്ചു, ഇത്തവണ ആശ്വാസിപ്പിക്കുന്നതിനു പകരം കുറ്റപ്പെടുത്തിക്കൊണ്ട്.
തീർച്ചയായും ഇയ്യോബേ, നിന്റെ കഷ്ടതകൾ നീ ചെയ്ത തെറ്റിന്റെ ഫലമാണ്. ദൈവത്തോട് യോജിക്കുക, അവനിലേക്ക് മടങ്ങുക, സമാധാനം നിന്നെ പിന്തുടരും.
എന്നാൽ ഇയ്യോബിന് താൻ യഹോവയുടെ മുമ്പാകെ ശരിയുള്ളവനാണെന്ന് അറിയാമായിരുന്നു.
എനിക്കവനെ കണ്ടെത്തി എന്റെ കാര്യം പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഞാൻ പോകുന്ന വഴി അവൻ അറിയുന്നു. അവൻ എന്നെ പരീക്ഷിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തുവരും.
ഇയ്യോബ് ചുറ്റും നോക്കി. ദുഷ്ടന്മാർ പലപ്പോഴും അഭിവൃദ്ധി പ്രാപിക്കുന്നതും നിഷ്കളങ്കർ കഷ്ടപ്പെടുന്നതും കണ്ടു. പിന്നെ ബിൽദാദ് പറഞ്ഞു,
ദൈവമുമ്പാകെ ആരും നീതിമാനല്ല. നക്ഷത്രങ്ങൾ പോലും അവന്റെ ദൃഷ്ടിയിൽ നിർമ്മലമല്ല.
ഇയ്യോബ് ശാന്തമായി ഉത്തരം പറഞ്ഞു,
ദൈവം ഭൂമിയെ ശൂന്യതയിൽ തൂക്കുന്നു. അവന്റെ ശക്തി നമുക്ക് എത്താവുന്നതിനപ്പുറമാണ്. എന്നാൽ ഞാൻ മരിക്കുന്നതുവരെ എന്റെ നിർമ്മലത മുറുകെ പിടിക്കും.
അവൻ ജ്ഞാനത്തെക്കുറിച്ച് സംസാരിച്ചു.
കർത്താവിനോടുള്ള ഭയം അതുതന്നെയാണ് ജ്ഞാനം. തിന്മ വിട്ടകലുന്നതാണ് വിവേകം. ഒടുവിൽ ഇയ്യോബ് തന്റെ നന്മ നിറഞ്ഞ ഭൂതകാലമോർത്തു.
അവന്റെ ശബ്ദം ഇടറി.
ഒരിക്കൽ ഞാൻ ബഹുമാനിക്കപ്പെട്ടവനായിരുന്നു. ഇപ്പോൾ ഞാൻ പരിഹസിക്കപ്പെടുന്നു. സർവശക്തൻ എനിക്കുത്തരമരുളട്ടെ.
ഇയ്യോബ് തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. അവന്റെ സുഹൃത്തുക്കൾ നിശബ്ദരായിരുന്നു. എന്നാൽ എലീഹു എന്ന ഒരു യുവാവ് എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കാനൊരവസരത്തിനായി കാത്തിരുന്നു.
മൂപ്പന്മാരോടുള്ള ബഹുമാനം നിമിത്തം എലിഹു മൗനം പാലിച്ചു. ദൈവത്തേക്കാൾ തന്നെത്താൻ നീതീകരിച്ചതുകൊണ്ട് ഇയ്യോബിന്റെ നേരെ അവന്റെ കോപം ജ്വലിച്ചു. ആ മൂന്ന് പുരുഷന്മാർക്കും ഉത്തരം മുട്ടിപ്പോയി എന്ന് കണ്ടിട്ട് അവന്റെ ആത്മാവ് അവന്റെ ഉള്ളിൽ ജ്വലിച്ചു.
ഞാൻ ചെറുപ്പമാണ്, നിങ്ങൾ പ്രായമായവരും. പക്ഷേ ദൈവത്തിന്റെ ആത്മാവാണ് വിവേകം നൽകുന്നത്.
എലീഹു താഴ്മയോടെ സംസാരിച്ചു. കുറ്റപ്പെടുത്താനല്ല, മറിച്ച് കഷ്ടപ്പാട് എല്ലായ്പ്പോഴും ശിക്ഷയായിരിക്കണമെന്നില്ല എന്നും ചിലപ്പോൾ അത് ദൈവം ഒരുവനെ തിരുത്തി നേർവഴിക്കു നയിക്കുന്ന രീതിയായിരിക്കാമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഒരു വ്യക്തിയെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാനും കുഴിയിൽ നിന്ന് രക്ഷിക്കാനും ദൈവം സ്വപ്നങ്ങളിലൂടെയും വേദനയിലൂടെയും അങ്ങനെ പല വഴികളിലൂടെ സംസാരിക്കുന്നു.
ദൈവത്തിന്റെ കരുണയെയും നീതിയെയും കുറിച്ച് അവൻ സംസാരിച്ചു. സർവശക്തൻ എല്ലാരിലും വലിയവനും ജ്ഞാനസമ്പൂർണനുമാണെന്ന് അവൻ പറഞ്ഞു.
ഇതാ, ദൈവം തന്റെ ശക്തിയിൽ ഉന്നതനായിരിക്കുന്നു. അവൻ മഴയിലൂടെ പഠിപ്പിക്കുന്നു, മിന്നലിനോട് ആജ്ഞാപിക്കുന്നു.
എലീഹു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാറ്റ് ഉയരാൻ തുടങ്ങി. മേഘങ്ങൾ ഇരുണ്ടു, ആകാശത്ത് ഇടിമുഴക്കം മുഴങ്ങി.
ഈയോബേ, കേൾക്ക. നിശ്ചലമായി നിന്നു ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ചിന്തിച്ചുകൊള്ളുക. അവൻ മഹത്വവും ഭയങ്കര മഹിമയും ധരിച്ചിരിക്കുന്നു.
എലീഹൂവിന്റെ വാക്കുകൾ കാറ്റില് അലിഞ്ഞപ്പോ ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ തുടങ്ങി.
ചുഴലിക്കാറ്റിൽ നിന്ന് യഹോവ ഇയ്യോബിന് ഉത്തരം നൽകി.
അറിവില്ലാത്ത വാക്കുകളാൽ എന്റെ ആലോചനയെ ഇരുളാക്കുന്ന ഇവനാർ? ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നിനക്ക് മനസ്സിലായെങ്കിൽ പറയൂ.
ഒന്നിനു പുറകെ ഒന്നായുള്ള സർവശക്തന്റെ ചോദ്യങ്ങൾ അവന്റെ സൃഷ്ടിയുടെ മഹത്വം വെളിപ്പെടുത്തി. നക്ഷത്രങ്ങൾ, പ്രഭാതം, മഴ, വയലിലെ മൃഗങ്ങൾ ഓരോന്നും ദൈവത്തിന്റെ ജ്ഞാനത്തെ അളക്കാനാവാത്ത വിധം പ്രകടമാക്കി. ഇയ്യോബ് തനിക്ക് സംഭവിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. ദൈവം അവന് താൻ ആരാണെന്ന് കാണിച്ചുകൊടുത്തു.
സർവശക്തനോട് വാദിക്കുന്നവൻ അവനെ ശാസിക്കുമോ?
ഞാൻ അയോഗ്യനാണ്. ഇനി ഞാൻ സംസാരിക്കില്ല.
ആദ്യമായി മൗനം ഇയ്യോബിന്റെ ഉത്തരമായി മാറി.
നിന്നെ സൃഷ്ടിച്ചതുപോലെ ഞാൻ സൃഷ്ടിച്ച നദീഹയമുണ്ടല്ലോ. മഹാനക്രത്തെ ചൂണ്ടലിട്ട് പിടിക്കാമോ? ഭൂമിയിൽ അവനെപ്പോലെ ഭയമില്ലാത്തൊരു ജീവി മറ്റാരുമില്ല.
ശക്തിയുള്ള മൃഗങ്ങൾ മുതൽ കടലിന്റെ ആഴങ്ങൾ വരെ ദൈവത്തിന്റെ പരമാധികാരം വ്യക്തമായിരുന്നു. അവന്റെ ജ്ഞാനത്തെയോ ഭരണത്തെയോ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല.
നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ. ഇപ്പോഴോ എന്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ആകയാൽ ഞാൻ എന്നെ തന്നെ വെറുത്ത് പൊടിയിലും ചാരത്തിലും കിടന്ന് അനുതപിക്കുന്നു.
യഹോവ ഇയ്യോബിന്റെ സ്നേഹിതന്മാരോട് അരുളിച്ചെയ്തത്.
നിന്നോടും നിന്റെ രണ്ട് സ്നേഹിതന്മാരോടും എനിക്ക് കോപം ജ്വലിച്ചിരിക്കുന്നു. എന്റെ ദാസനായ ഇയ്യോബിനെപ്പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ല. ആകയാൽ നിങ്ങൾ 7 കാളയെയും 7 ആട്ടുകൊറ്റനെയും എന്റെ ദാസനായ ഇയ്യോബിന്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്കുവേണ്ടി ഹോമയാഗം കഴിപ്പീൻ. എന്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവന്റെ മുഖമാദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതിരിക്കും.
അവർ കർത്താവിനെ അനുസരിച്ചു. ഇയ്യോബ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യഹോവ മുമ്പത്തേതിനേക്കാൾ ഇരട്ടിയായി ഇയ്യോബിന്റെ സമ്പത്ത് പുനഃസ്ഥാപിച്ചു. അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവനു പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്ന് അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു. യഹോവ അവന്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ചു, അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തനും അവന് ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു. ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. അവന് 14,000 ആടും 6,000 ഒട്ടകവും 1000 ഏർ കാളയും 1000 പെൺകഴുതയുമുണ്ടായി. അവന് 7 പുത്രന്മാരും യമീമ, കെസിയ, കേരൻ ഹപ്പൂക്ക് എന്നീ 3 പുത്രിമാരുമുണ്ടായി. ഇയ്യോബിന്റെ പുത്രിമാരെപ്പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോട് കൂടെ അവർക്ക് അവകാശം കൊടുത്തു. അതിന്റെ ശേഷം ഇയ്യോബ് 140 സംവത്സരം ജീവിച്ചിരുന്നു. അവൻ മക്കളെയും മക്കളുടെ മക്കളെയും 4 തലമുറയോളം കണ്ടു. അങ്ങനെ ഇയ്യോബ് വൃദ്ധനും കാലസമ്പൂർണനുമായി മരിച്ചു. ഇയ്യോബിന്റെ കഥ ഉത്തരങ്ങളുടേതല്ല, മറിച്ച് വെളിപ്പെടുത്തലിൻ്റേതാണ്. അഗ്നിയിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട വിശ്വാസം എന്തുകൊണ്ട് എന്നല്ല, മറിച്ച് ആരാണ് എന്നതിനെയാണ് കാണുന്നത്. അവർ സർവശക്തന്റെ കൈകളിൽ സമാധാനം കണ്ടെത്തുന്നു.